ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ആരാധനക്രമ വർഷത്തിൽ പുതിയൊരു വർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഞായറാഴ്ച മുതൽ നമ്മൾ മംഗളവാർത്തക്കാലത്തിലാണ്. മംഗളവാർത്ത ഒന്നാമത്തെ ആഴ്ചയിൽ. മംഗളവാർത്ത എന്ന് പറയുന്നത് മാതാവിന് ദൈവദൂതൻ പ്രത്യക്ഷപ്പെട്ട് മാതാവിൽ നിന്ന് രക്ഷകൻ ജനിക്കും എന്നുള്ള വാർത്ത അറിയിക്കുന്നതാണ്. ആരാധനക്രമ വർഷത്തിൽ നമ്മൾ ഇവിടെ ഒരു പുതിയ തീർത്ഥാടനത്തിൻ്റെ ആരംഭമാണ്. ഈ ജനിക്കാൻ പോകുന്ന ഈശോയോടൊപ്പം നമ്മൾ പ്രതീകാത്മകമായിട്ട് നടക്കുകയാണ്, ഒരു തീർത്ഥാടനമായിട്ട്. അത് എത്തിച്ചേരേണ്ടത് പള്ളിക്കൂദാശക്കാലത്ത് പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലാണ്, സ്വർഗത്തിലാണ് എത്തിച്ചേരേണ്ടത്. വരാൻ പോകുന്ന മരണശേഷമുള്ളൊരു സ്വർഗത്തെക്കുറിച്ച് മാത്രമല്ല, നമ്മുടെയൊക്കെ ജീവിതത്തിൽ വന്നു ചേരേണ്ട ആ സ്വർഗീയമായ ദൈവികമായ സാന്നിധ്യവും അനുഭവവുമൊക്കെയാണത് ഉദ്ദേശിക്കുന്നത്. അതിന് നമ്മളിവിടെ ഇന്ന് ആരംഭിക്കണം. ഈ മംഗളവാർത്തക്കാലത്ത് മാതാവിനോടും ഈശോയോടൊപ്പമുള്ള നടത്തമാണത്. അങ്ങനെ മംഗളവാർത്തക്കാലം നല്ല വാർത്തയുടെ കാലമാണ്. ഈ ലോകത്തെ രക്ഷിക്കാനായിട്ട് ദൈവം വാഗ്ദാനം ചെയ്ത ആ രക്ഷകൻ വരുന്നതിൻ്റെ ഓർമ്മ, ആ രക്ഷകൻ മറിയത്തിൽ നിന്ന് ജന്മമെടുക്കുന്നതിൻ്റെ ഓർമ്മ, അതുമായിട്ട് ചുറ്റിപ്പറ്റിയ വിഷയങ്ങൾ, ഇതൊക്കെയാണ് നമ്മൾ ഈ മംഗളവാർത്തക്കാലത്ത് ഓർമ്മിക്കുന്നത്. ഇന്നത്തെ ഒന്നാമത്തെ വായന ഉൽപ്പത്തി പുസ്തകം പതിനേഴാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയും പതിനഞ്ച് മുതൽ പത്തൊമ്പത് വരെയുമുള്ള വാക്യങ്ങളാണ്. അബ്രാമിന് ദൂതൻ പ്രത്യക്ഷപ്പെട്ട് പറയുന്ന കാര്യങ്ങളാണിതെല്ലാം. അബ്രാമിന് തൊണ്ണൂറ്റൊമ്പത് വയസ്സായപ്പോൾ കർത്താവ് പ്രത്യക്ഷപ്പെട്ട് അവനോട് അരുളി ചെയ്തു, സർവശക്തനായ ദൈവമാണ് ഞാൻ, എൻ്റെ മുമ്പിൽ വ്യാപരിക്കുക, കുറ്റമറ്റവനായി വർത്തിക്കുക. നീയുമായി ഞാൻ എൻ്റെ ഉടമ്പടി സ്ഥാപിക്കും, ഞാൻ നിനക്ക് വളരെയേറെ സന്തതികളെ നൽകും. അപ്പോൾ അബ്രാം സാഷ്ടാംഗം പ്രണമിച്ചു. ദൈവം അവനോട് അരുളി ചെയ്തു, ഇതാ നീയുമായുള്ള എൻ്റെ ഉടമ്പടി, നീ അനവധി ജനതകൾക്ക് പിതാവായിരിക്കും. ഇനിമേൽ നീ അബ്രാം എന്ന് വിളിക്കപ്പെടുകയില്ല, നിൻ്റെ പേര് അബ്രാഹം എന്നായിരിക്കും. ഞാൻ നിന്നെ അനവധി ജനതകളുടെ പിതാവാക്കിയിരിക്കുന്നു. ദൈവം അബ്രാഹത്തോട് അരുളി ചെയ്തു, നിന്റെ ഭാര്യ സാറായെ ഇനിമേൽ സാറായി എന്നല്ല വിളിക്കേണ്ടത്, അവളുടെ പേര് സാറ എന്നായിരിക്കും. ഞാൻ അവളെ അനുഗ്രഹിക്കും, അവളിൽ നിന്ന് ഞാൻ നിനക്ക് ഒരു പുത്രനെ തരും. അവളെ ഞാൻ അനുഗ്രഹിക്കും, അവൾ ജനതകളുടെ മാതാവ്, അവളിൽ നിന്ന് ജനതകളുടെ രാജാക്കന്മാർ ഉത്ഭവിക്കും. അപ്പോൾ അബ്രാഹം കമിഴ്ന്ന് വീണ് ചിരിച്ചുകൊണ്ട് ആത്മഗതം ചെയ്തു, നൂറ് വയസ്സ് തികഞ്ഞവന് കുഞ്ഞ് ജനിക്കുമോ? തൊണ്ണൂറെത്തിയ സാറ ഇനിയും പ്രസവിക്കുമോ? അബ്രാഹം ദൈവത്തോട് പറഞ്ഞു, ഇസ്മായേൽ അങ്ങയുടെ മുമ്പിൽ തിരുമുമ്പിൽ ജീവിച്ചിരുന്നാൽ മതി. ദൈവം അരുളി ചെയ്തു, നിന്റെ ഭാര്യ സാറാ തന്നെ നിനക്കൊരു പുത്രനെ തരും. നീ അവനെ ഇസഹാക്ക് എന്ന് വിളിക്കണം. അവനുമായും അവൻ്റെ സന്തതികളുമായും ഞാൻ നിത്യമായ ഒരു ഉടമ്പടി സ്ഥാപിക്കും.
അതായത് അബ്രാഹത്തെ ദൈവം പ്രത്യേകമായിട്ട് തിരഞ്ഞെടുത്ത് ആ രക്ഷാകര സംഭവത്തിലെ തുടക്ക കണ്ണിയാക്കി മാറ്റുകയാണ്. പ്രായമേറി, പക്ഷെ അതൊന്നൊരു പ്രശ്നമല്ല, ദൈവത്തിന് എല്ലാം സാധ്യമാണ്. സാറായിക്കും അതുപോലെ അബ്രാഹത്തിനും എല്ലാം പ്രായമേറിയവരാണ്. അതിനു മുമ്പ് തന്നെ അബ്രാഹത്തിനൊരു കുട്ടിയുണ്ട്, ഇസ്മായേൽ. ഇസ്മായേൽ അബ്രാഹത്തിൻ്റെ ഭാര്യയായ സാറായുടെ ദാസിയുടെ മകനാണ്. പക്ഷേ നിയമം അനുസരിച്ച് അത് അബ്രാഹത്തിൻ്റെ കുട്ടി തന്നെയാണ്. സാറായിക്ക് കുട്ടി ജനിക്കാതിരുന്നത് കൊണ്ട് സാറാ തന്നെയാണ് സഹാ ഹാഗാറിനെ അബ്രാഹത്തിന് ഭാര്യയായി കൊടുത്തത്. അതൊക്കെ അന്നത്തെ നാട്ടുനടപ്പ് മാത്രമാണ്, നമ്മളതിൽ അത്ഭുതം വിചാരിക്കേണ്ട കാര്യമൊന്നുമില്ല. കുട്ടികളില്ലാത്ത സ്ത്രീ ശപിക്കപ്പെട്ടവളാണ്. അപ്പം അങ്ങനെയുള്ള ശാപത്തിൽ നിന്ന് രക്ഷ നേടാനുള്ള മാർഗമാണ് അവളുടെ ദാസിയിൽ നിന്ന് ഭർത്താവിന് കുട്ടിയുണ്ടാവുക എന്നുള്ളത്. പക്ഷെ ആ പിന്നീട് നമുക്കറിയാം, ആ ദാസി ഈ സാറായെ അല്ലെ യജമാനത്തിയെ കളിയാക്കാൻ തുടങ്ങുന്നു, അല്ലെങ്കിൽ അവളെ ഒഴിവാക്കാൻ തുടങ്ങുന്നു. അങ്ങനെയൊക്കെ വരുമ്പോൾ പിന്നീട് ഇസ്ഹാക്ക് ജനിച്ചു കഴിയുമ്പോൾ സംഭവിക്കുന്നറിയാം, സാറായി ഹാഗാറിനെ കുട്ടിയും പുറത്താക്കുകയാണ് ചെയ്യുന്നത്. ഏതായാലും ഈ ദൈവം അബ്രാഹവുമായിട്ടാണ് ഉടമ്പടി ഉണ്ടാകുന്നത്. ഇവിടെ അബ്രാഹത്തിന് കൊടുക്കുന്ന വരം എന്താണ്, അല്ലെ അനുഗ്രഹം? നീ ജനതകളുടെ പിതാവായിരിക്കും. അബ്രാം എന്നല്ല, ഇനി അബ്രാഹം എന്ന് വിളിക്കപ്പെടും. ജനതകളുടെ പിതാവ് എന്നുള്ള അർത്ഥത്തിലാണ് അത് പറയുന്നത്. അതുപോലെ സാറായി എന്നല്ല, നീ സാറ എന്ന് വിളിക്കപ്പെടും. പേരൊക്കെ മാറ്റി പുതിയ പേരൊക്കെ കൊടുത്ത് പുതിയൊരു അസ്തിത്വം കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പിന്നീട് നമുക്കറിയാം, അത് അബ്രാഹത്തോട് ഇങ്ങനെ ദൈവം കാണിച്ചു തരുന്ന ദേശത്തേക്ക് പോവുക എന്നെല്ലാം പറയുന്നത്. ഇവിടെ അത്ഭുതകരമായിട്ട് ദൈവത്തിൻ്റെ ഇടപെടൽ മൂലം ഇസഹാക്ക് ജനിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ആ സാറായിക്കും പ്രായമേറിയതാണെങ്കിലും അത്ഭുതകരമായിട്ട് ഒരു കുട്ടി ജനിക്കുന്നു, സാറ ഗർഭം ധരിക്കും. ഇതാണ് ചുരുക്കം. ദൈവത്തിൻ്റെ ഇടപെടലാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാനം. മനുഷ്യൻ്റെ ബലഹീനതകളോ പ്രായമോ ഇതൊന്നും അവിടെ പരിമിതികളല്ല എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്നത്. അങ്ങനെ അബ്രാഹത്തിൽ സാറായിൽ അബ്രാഹത്തിന് കുട്ടിയുണ്ടാകുന്നു, ഇസഹാക്ക് ജനിക്കുന്നു. പിന്നീടുള്ള കഥകളൊക്കെ നമുക്കറിയാം. ഇന്നത്തെ രണ്ടാമത്തെ വായന എബ്രായർ ലേഖനത്തിൽ നിന്നാണ്. പതിനൊന്നാം അധ്യായം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെയുള്ള വാക്യങ്ങളാണ്. വിശ്വാസം എന്നത് പ്രത്യാശിക്കുന്നവ ലഭിക്കുമെന്ന ഉറപ്പും കാണപ്പെടാത്തവ ഉണ്ട് എന്ന ബോധ്യവുമാണ്. ഇതുമൂലമാണ് പൂർവികന്മാർ അംഗീകാരത്തിന് അർഹരായത്. ദൈവത്തിൻ്റെ വചനത്താൽ ലോകം സൃഷ്ടിക്കപ്പെട്ടെന്നും കാണപ്പെടുന്നത് കാണപ്പെടാത്തതിൽ നിന്നുണ്ടായെന്നും വിശ്വാസം മൂലം നാം അറിയുന്നു. വിശ്വാസം മൂലം ആബേൽ കായേന്റേതിനേക്കാൾ ശ്രേഷ്ഠമായ ബലി ദൈവത്തിന് സമർപ്പിച്ചു. അതിനാൽ അവൻ നീതിമാൻ അംഗീകരിക്കപ്പെട്ടു. അവൻ സമർപ്പിച്ച കാഴ്ചകളെക്കുറിച്ച് ദൈവം തന്നെ സാക്ഷ്യം നൽകി. അവൻ മരിച്ചെങ്കിലും തൻ്റെ വിശ്വാസത്തിലൂടെ ഇന്നും സംസാരിക്കുന്നു. വിശ്വാസം മൂലം ഹേനോക്ക് മരണം കാണാതെ സംഹരിക്കപ്പെട്ടു. ദൈവം അവനെ സംഹരിച്ചതുകൊണ്ട് പിന്നീട് അവൻ കാണപ്പെട്ടുമില്ല. അപ്രകാരം എടുക്കപ്പെടുന്നതിന് മുമ്പ് താൻ ദൈവത്തെ പ്രസാദിപ്പിച്ചുവെന്ന് അവന് സാക്ഷ്യം ലഭിച്ചു. വിശ്വാസമില്ലാതെ ദൈവത്തെ പ്രസാദിപ്പിക്കുക സാധ്യമല്ല. ദൈവസന്നദ്ധിയിൽ ശരണം പ്രാപിക്കുന്നവർ ദൈവമുണ്ടെന്നും തന്നെ അന്വേഷിക്കുന്നവർക്ക് അവിടുന്ന് പ്രതിഫലം നൽകുമെന്നും വിശ്വസിക്കണം. വിശ്വാസം മൂലമാണ് നോഹ അന്നുവരെ കാണപ്പെടാതിരുന്നവയെപ്പറ്റി ദൈവം മുന്നറിയിപ്പ് കൊടുത്തപ്പോൾ തൻ്റെ വീട്ടുകാരുടെ രക്ഷയ്ക്ക് വേണ്ടി ഭയഭക്തിയോടെ പെട്ടകം നിർമ്മിച്ചത് ഇതുമൂലമാണ്. അവൻ ലോകത്തെ കുറ്റം വിധിക്കുകയും വിശ്വാസം ഉളവാകുന്ന നീതിയുടെ അവകാശിയാവുകയും ചെയ്തത്. വിശ്വാസം മൂലം അബ്രാഹം തനിക്ക് അവകാശമായി ലഭിക്കാനുള്ള സ്ഥലത്തേക്ക് പോകാൻ വിളിക്കപ്പെട്ടപ്പോൾ അനുസരിച്ചു. എവിടേക്കാണ് പോകേണ്ടതെന്നറിയാതെയാണ് അവൻ പുറപ്പെട്ടത്. വിശ്വാസത്താൽ അവൻ വാഗ്ദത്ത ഭൂമിയിൽ വിദേശിയെപ്പോലെ കഴിഞ്ഞു. അതേ വാഗ്ദാനത്തിൻ്റെ അവകാശികളായ ഇസ്ഹാക്കിനോടും യാക്കോബിനോടുമൊത്ത് അവൻ കൂടാരങ്ങളിൽ വസിച്ചു. ദൈവം സംവിധാനം ചെയ്ത് നിർമ്മിച്ചതും അടിസ്ഥാനമുറപ്പിച്ചതുമായ ഒരു നഗരത്തെ അവൻ പ്രതീക്ഷിച്ചിരുന്നു. തന്നോട് വാഗ്ദാനം ചെയ്തവൻ വിശ്വസ്തനാണെന്ന് വിചാരിച്ചതുകൊണ്ട് പ്രായം കവിഞ്ഞിട്ട് സാറ വിശ്വാസം മൂലം ഗർഭധാരണത്തിന് വേണ്ടി ശക്തി പ്രാപിച്ചു. അതിനാൽ ഒരുവനിൽ നിന്നതും മൃതപ്രായനായ ഒരുവനിൽ നിന്ന് ആകാശം നക്ഷത്രങ്ങൾ പോലെയും കടലോരത്തെ സംഖ്യാതീതമായ മണൽത്തരികൾ പോലെയും ഉള്ള പേര് ജനിച്ചു. ഇവിടെ ഒറ്റ കാര്യമേ ഉള്ളൂ. ഈ ആളുകളുടെ കാര്യമെല്ലാം പറയുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? വിശ്വാസം എന്നുള്ള ആ ഒരു കാര്യത്തെ നമ്മളിൽ ഉണ്ടാകണമെന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ വിശ്വാസം ഇല്ലാതെ ഒരിക്കലും നമുക്ക് ദൈവത്തെ കണ്ടുമുട്ടാൻ കഴിയില്ല. കാരണം നമ്മളാരും ദൈവത്തെ കണ്ടിട്ടില്ല. ഒരു മനുഷ്യനെ പോലെ ദൈവം നമ്മുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുന്നില്ല, നമ്മളോട് സംസാരിക്കുന്നില്ല. സംസാരിക്കുന്ന മുഴുവൻ പ്രവാചകന്മാരിലൂടെ വചനത്തിലൂടെയൊക്കെയാണ് ദൈവം സംസാരിക്കുന്നത്. അതുപോലെ നമ്മൾ അനുഭവിച്ചറിയുകയാണ് ചെയ്യുന്നത് ഈ പ്രകൃതിയിൽ അല്ലെങ്കിൽ ഈ ഭൂമിയിലുള്ള നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകളിലൂടെ. ഒരുപക്ഷെ നമ്മുടെ മാതാപിതാക്കളാകാം, നമ്മുടെ ബന്ധുക്കളാകാം, നമ്മുടെ അധ്യാപകരാകാം, നമ്മുടെ പള്ളിയിലെയും അതുപോലെ മഠത്തിലെയും ആളുകളാകാം, അവരുടെ സുപ്പീരിയേഴ്സ് അല്ലെങ്കിൽ വികാരിച്ചൻ, അങ്ങനെ പലരുമാകാം. ഇവരിലൂടെ എല്ലാമാണ് നമ്മൾ ദൈവത്തിൻ്റെ സ്വരം കേൾക്കുന്നത്. അപ്പോൾ ഈ ഒരു വിശ്വാസമുണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അബ്രാഹത്തോട് സംസാരിച്ച ദൈവദൂതനാണ്. ആ ദൈവദൂതനെ അബ്രാഹം വിശ്വസിച്ചു, കാര്യാർത്ഥമായി ചിരിക്കുകയൊക്കെ ചെയ്തു. അതിനു മുമ്പ് തന്നെ അബ്രാഹത്തോട് ആ അബ്രാഹത്തിൻ്റെ വീട്ടുകാരെയും പിതൃഗ്രഹത്തെയും എല്ലാം വിട്ടു പോകാൻ പറയുകയാണ്. അപ്പോഴെല്ലാം വിശ്വാസത്തിലാണ് അബ്രാഹം നടക്കുന്നത്. ചുരുക്കത്തിൽ ദൈവത്തെ പ്രീതിപ്പെടുത്തണമെങ്കിൽ, ദൈവത്തെ അറിയണമെങ്കിൽ ഈ ഒരു വിശ്വാസം, അടിയുറച്ച വിശ്വാസം ഉണ്ടാകണമെന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. നമുക്ക് പലപ്പോഴും ഇന്ന് പറ്റുന്ന എന്താണ്? നമുക്ക് പലപ്പോഴും ചോദ്യം ചെയ്യുന്ന പ്രകൃതിയാണുള്ളത്. പല കാര്യങ്ങളും വിശ്വസിക്കാൻ പറ്റുന്നില്ല. കാരണം നമ്മൾ വലിയ ശാസ്ത്രീയമായിട്ടുള്ള അറിവുകളുടെ ഉടമകളാണ്. ശാസ്ത്രീയമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ട്, ഹൃദയത്തിലുണ്ട്, അല്ലെങ്കിൽ അറിവിലുണ്ട്. അതുകൊണ്ട് തന്നെ ഈ അത്ഭുതങ്ങൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയുന്നില്ല. വളരെ വളരെ ലളിത മനസ്കരായിട്ടുള്ളവർക്ക് പെട്ടെന്ന് ഇതെല്ലാം വിശ്വസിക്കാനും അവർക്ക് അനുഭവിക്കാനും കഴിയും. അത് നമ്മുടെ അനുദിന ജീവിതത്തിലെ അനുഭവമാണ്. ആർക്കാണ് ദൈവം കൂടുതലായിട്ട് കൃപകൾ കൊടുക്കുന്നത്? അത് ഇപ്രകാരം വിശ്വസിക്കുന്നവർക്കാണ്. അതുകൊണ്ടാണ് കർത്താവ് പറഞ്ഞത്, വിശ്വാസമുണ്ടെങ്കിൽ നിങ്ങൾ ഈ മലയോട് പോയി കടലിൽ ചാടാൻ പറഞ്ഞാൽ അതും ചാടും എന്ന് പറഞ്ഞാൽ മല കടലിൽ ചാടുന്നുള്ള അർത്ഥത്തിലല്ല. പ്രത്യുത അത് ആ വിശ്വാസമുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. മാത്രമല്ല, വിശ്വാസമില്ലാതെ ദൈവത്തെ തിരിച്ചറിയാൻ കഴിയില്ല, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. അടിസ്ഥാനപരമായിട്ട് നമ്മുടെ വിശ്വാസമാണ് നമ്മളെ പിടിച്ചു നിർത്തുന്നത്. ഈ ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ വിശ്വസിച്ചേ മതിയാകും. പലതിനും നമുക്ക് ഉത്തരവില്ല. എല്ലാ കാര്യങ്ങൾക്കും ഉത്തരം കിട്ടണമെന്ന് പറഞ്ഞാൽ പിന്നെ ദൈവം ദൈവമല്ലല്ലോ. ആ ദൈവമാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ടാകും. അത്ഭുതങ്ങൾ നമുക്കറിയത്തില്ല ഇതെങ്ങനെയാണ് സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ വിശ്വാസത്തിൽ അത് സ്വീകരിക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇതാണ്. അപ്പോൾ ഈ അബ്രാഹത്തിനും സാറായിക്കും എങ്ങനെ മകൻ മകൾ മകനുണ്ടായി? അത് നമ്മൾ വിശ്വസിക്കാതെ പറ്റില്ല. പിന്നീട് നമുക്കറിയാം ഈശോയുടെ ജനനവും എല്ലാം അതുപോലെ തന്നെയാണ്. അപ്പോൾ യോഹന്നാന്റെ ജനനമെല്ലാം ഇതുപോലെയാണ്. അതുകൊണ്ട് ഈ വിശ്വാസം എന്നത് അടിസ്ഥാനപരമായിട്ട് രക്ഷ പ്രാപിക്കാൻ അത്യന്താപേക്ഷിതമാണ്. വിശ്വാസമില്ലാതെ രക്ഷിക്കപ്പെടാൻ കഴിയില്ല. നമ്മൾ ആ രക്ഷ സ്വീകരിക്കണം. അത് യഥാർത്ഥത്തിൽ ദൈവത്തിൽ നിന്ന് വരുന്നു എന്നുള്ള ചിന്തയോട് കൂടിയിട്ട്. സുവിശേഷം ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം അഞ്ച് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ്. അവിടെ ഹേറോദേസ് യൂദാ രാജാവായിരുന്ന കാലത്ത് അബിയായുടെ ഗണത്തിൽ സക്കറിയ എന്നുള്ള പുരോഹിതനുണ്ടായിരുന്നു. അഹരോന്റെ പുത്രന്മാരിൽപ്പെട്ട എലിസബത്തായിരുന്നു അവൻ്റെ ഭാര്യ. അവർ ദൈവത്തിൻ്റെ മുമ്പിൽ നീതിനിഷ്ഠരും കർത്താവിൻ്റെ കൽപ്പനകളും പ്രമാണങ്ങളും കുറ്റമറ്റ വിധം അനുസരിക്കുന്നവരുമായിരുന്നു. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല. പിന്നെ ആ കഥകളൊക്കെ നമുക്കറിയാം. അവിടെ ഇങ്ങനെ സക്കറിയാസ് തൻ്റെ ഗണത്തിനുള്ള ശുശ്രൂഷയുടെ സമയമായപ്പോൾ അവന് നറുക്ക് വീണു. അങ്ങനെ അവൻ ശുശ്രൂഷയ്ക്കായിട്ട് ആ ദൈവാലയത്തിൽ പ്രവേശിക്കുന്നു. ധൂപം വീശിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ദൂതൻ പ്രത്യക്ഷപ്പെടുന്നു. അങ്ങനെ പറഞ്ഞത്, നിൻ്റെ പ്രായമേറിയ ഭാര്യ എലിസബത്ത് ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. അപ്പോൾ ഈ പറയുന്ന സക്രിയാസിനത് സക്രിയായ്ക്കത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അബ്രാഹം ചിരിച്ചു, എങ്കിലും സ്വീകരിച്ചു. സക്രിയയ്ക്ക് അതും പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോഴാണ് സക്രിയാസിന് അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നത്. അപ്പോൾ വിശ്വാസമില്ലാത്ത സക്രിയായിക്ക് വിശ്വസിക്കാൻ വേണ്ടി ഒരു അടയാളം കൊടുത്തത് എന്താണ്? നീ ഈ ശിശു ജനിക്കുന്നത് വരെ ഊമനായിരിക്കും. ആ ശിശു ജനിച്ചു. പിന്നീട് നമുക്കറിയാം അവൻ്റെ പരിച്ഛേദ പരിച്ഛേദന കർമ്മ സമയത്താണ് യഥാർത്ഥത്തിൽ, അല്ലെ പേരിടുന്ന സമയത്തൊക്കെയാണ് അവന് ഈ പറയുന്ന രീതിയിൽ സംസാരിക്കാനുള്ള കഴിവ് കിട്ടുന്നത്. അപ്പോൾ യഥാകാലം പൂർത്തിയാകേണ്ട എൻ്റെ വചനം അവിശ്വസ്തത കൊണ്ട് നീ മൂകനായിത്തീരും. ഇവ സംഭവിക്കുന്നത് വരെ സംസാരിക്കാൻ നിനക്ക് സാധിക്കുകയില്ല. ഈ യോഹന്നാന് പേരിടുന്ന സമയത്താണ് അവനോട് ചോദിക്കുമ്പോൾ അവനൊന്നും മിണ്ടാൻ പറ്റുന്നില്ല. യോഹന്നാൻ എന്ന് പറഞ്ഞ് അവനൊരു പലകയിൽ എഴുതി കൊടുത്തു. ആ സമയത്ത് അവൻ സംസാരശക്തി വീണ്ടും തിരിച്ചു കിട്ടി എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ വിശ്വാസമുള്ള അബ്രാഹവും വിശ്വാസം ഇല്ലാത്ത സക്രിയായും തമ്മിലുള്ള ഒരു താരതമ്യമാണ് കാണിച്ചു തരുന്നത്. എന്താണ് സംഭവിക്കുക? ദൈവത്തിൻ്റെ വചനം വിശ്വസിച്ച് കഴിഞ്ഞാൽ വലിയ കാര്യങ്ങൾ നമ്മൾ നടക്കും, വലിയ അത്ഭുതങ്ങൾ നടക്കും. വിശ്വസിച്ചില്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ലെന്ന് മാത്രമല്ല, ചില പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടാവുകയും ചെയ്യും. നമ്മളെ ദൈവം വിശ്വസിപ്പിക്കാൻ വേണ്ടി തന്നെ നമ്മുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധികളൊക്കെ കൊണ്ടുവരും. അതാണ് സക്രിയായിക്ക് പറ്റിയത്. പക്ഷേ അതൊരു ശാശ്വതമായിട്ടുള്ള ഒരു പൂർണ്ണമായിട്ടുള്ള ശിക്ഷയൊന്നുമല്ല, അതിലുപരി ഒരു സൂചന തരുന്നതാണ്, ഇത് ദൈവം തന്നെയാണ് എന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ഇനി എന്തിനാണ് ഈ ഭാര്യ എലിസബത്ത് ഇപ്രകാരം ഒരു പുത്രന് ജന്മം കൊടുക്കുന്നത്? അതേക്കുറിച്ചാണ് പറയുന്നത്. നീ അവന് യോഹന്നാൻ എന്ന് പേരിടണം, നിനക്ക് ആനന്ദവും സന്തോഷവും ഉണ്ടാകും, അനേകർ അവൻ്റെ ജനനത്തിൽ ആഹ്ലാദിക്കുകയും ചെയ്യും.
കർത്താവിൻ്റെ സന്നിധിയിൽ അവൻ വലിയവനായിരിക്കും. വീഞ്ഞോ മറ്റ് ലഹരി പാനീയങ്ങളോ അവൻ കുടിക്കുകയില്ല. അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറയും. ഇസ്രായേൽ മക്കൾ വളരെ പേരെ, അതാണ് എന്തിനാണ് യോഹന്നാൻ്റെ ജനനമെന്നുള്ളതാണ്. ഇസ്രായേൽ മക്കൾ വളരെ പേരെ അവൻ്റെ ദൈവമായ കർത്താവിലേക്ക് അവൻ തിരികെ കൊണ്ടുവരും. പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്കും അനുസരണമില്ലാത്തവരെ നീതിമാന്മാരുടെ വിവേകത്തിലേക്കും തിരിച്ചുവിടാനും സജ്ജീകൃതമായ ഒരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കാൻ ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടെ അവൻ കർത്താവിൻ്റെ മുമ്പേ പോകും. ഇതാണ് കാര്യം. അപ്പം ഈ സക്കർ ഈ യോഹന്നാൻ എന്ന് പറയുന്ന ആ വ്യക്തി ജനിക്കുന്നത് ഈശോയുടെ ഒരു മുൻഗാമിയായിട്ട്, മുന്നോടിയായിട്ട് ഈശോയ്ക്ക് വഴിയൊരുക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് പറയുന്നത് അമ്മയുടെ ഉദരത്തിൽ വെച്ച് തന്നെ അവൻ പരിശുദ്ധാത്മാവിനാൽ നിറയും. നമുക്കറിയാം, ഈ ഏലീശോയെ കാണാനായിട്ട് പരിശുദ്ധാമ്മ ചെല്ലുമ്പോൾ ആ ഏലീശോയുടെ ഹൃദയ ഉദരത്തിൽ കിടന്നിട്ട് യോഹന്നാൻ കുതിച്ചു ചാടുന്ന കഥ പറയും. പരിശുദ്ധാത്മാവിനാൽ നിറയും. ഇസ്രായേൽ മക്കൾ വളരെ പേരെ അവൻ അവരുടെ ദൈവമായ കർത്താവിലേക്ക് അവൻ തിരികെ കൊണ്ടുവരും. അതായത് ഈ ഈശോ ജനിക്കുന്ന ആ സമയത്ത് ഇസ്രായേൽ യഥാർത്ഥത്തിൽ ദൈവത്തിൽ നിന്ന് ഒരുപാട് അകലേക്ക് പോയിരുന്നു. പ്രത്യേകിച്ച് അവരുടെ നേതൃത്വത്തിലുള്ളവർ. അതിൽ കുറേ പേരെയെങ്കിലും അവൻ അവരുടെ ദൈവമായ കർത്താവിലേക്ക് തിരികെ കൊണ്ടുവരും. നമുക്കറിയാം, യോഹന്നാൻ്റെ പ്രസംഗമൊക്കെ അണലിസന്ധതകളെന്നൊക്കെ പറഞ്ഞൊരു പ്രസംഗം ആ സമയത്ത് പശ്ചാത്തപിക്കുന്നൊക്കെ പറയുമ്പോൾ അനേക പാപികൾ വന്ന് ചോദിക്കും, ഞങ്ങൾ എന്ത് ചെയ്യണം? പറഞ്ഞ് നിങ്ങളിങ്ങനെയൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് അവർ അവരെയൊക്കെ ദൈവത്തിങ്കിലേക്ക്, കർത്താവിങ്കിലേക്ക് യോഹന്നാൻ കൂട്ടിക്കൊണ്ടുവരികയാണ്. പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളെ മക്കളിലേക്കും അനുസരണമില്ലാത്തവർ നീതിമാന്മാരുടെ വിവേകത്തിലേക്കും തിരിച്ചുവിടാനും സജ്ജീകൃതമായൊരു ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കാനും ഏലിയായുടെ ചൈതന്യത്തോടും ശക്തിയോടും കൂടെ അവൻ കർത്താവിൻ്റെ മുമ്പേ പോകും. ഇതിനു വേണ്ടിയിട്ടാണ് പിതാക്കന്മാരുടെ ഹൃദയങ്ങളെ മക്കളിലേക്ക്, അതായത് കുടുംബ ബന്ധങ്ങളൊക്കെ നേരെയാക്കി അവിടെ സ്നേഹവും സമാധാനമൊക്കെ സ്ഥാപിക്കാൻ, അനുസരണമില്ലാത്തവരെ നീതിമാന്മാരുടെ വിവേകത്തിലേക്ക് തിരിച്ചുവിടാനും സജ്ജീകൃതമായ ജനത്തെ കർത്താവിന് വേണ്ടി ഒരുക്കാനും. ചുരുക്കത്തിൽ ഈ കർത്താവിൻ്റെ വരവിന് വേണ്ടി മനുഷ്യൻ്റെ ഹൃദയങ്ങളെ ഒരുക്കുക എന്നുള്ളതാണ് യോഹന്നാൻ്റെ ദൗത്യം. അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു ഒരുക്കാൻ വേണ്ടി വരുന്ന ആ വ്യക്തിയുടെ ജനനത്തെയാണ് നമ്മൾ അനുസ്മരിക്കാൻ പോകുന്നത്. നമ്മുടെ ഈ ദൗത്യം ഇതൊക്കെ തന്നെയാണ്. നമ്മൾ യഥാർത്ഥത്തിൽ കർത്താവിൻ്റെ രക്ഷ സ്വീകരിക്കണം. അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്ക് സ്വീകരിക്കാനായിട്ടുള്ള ഒരു മാർഗദർശി ആയിട്ട് നമ്മൾ ഓരോരുത്തരും തീരണം, വഴികാട്ടിയായിട്ട് തീരണം. കർത്താവിൽ നിന്ന് അകന്നു പോയവരെയൊക്കെ അടുപ്പിച്ചു കൊണ്ടുവരുവാനുള്ള മാർഗം നമ്മൾ പറഞ്ഞു കൊടുക്കണം എന്നുള്ളതാണ്. ആ മാർഗം എന്ന് പറയുന്നത് കർത്താവിൻ്റെ വഴികൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്. അനേകരെ നമുക്കറിയാം, കർത്താവിൻ്റെ വചനത്തിലൂടെ മാത്രമേ രക്ഷിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ വചനം സ്വീകരിച്ച് അത് കേട്ട് അതിലൂടെ മാനസാന്തരപ്പെട്ട് കർത്താവിലേക്ക് വരുന്ന അനേകായിരങ്ങൾ നമുക്കറിയാം. ഈ ഭൂമിയിൽ എല്ലായിടത്തും സുവിശേഷം പ്രസംഗിക്കപ്പെട്ടത് അങ്ങനെയാണ്. അങ്ങനെയാണ് എല്ലായിടത്തും ക്രൈസ്തവ വിശ്വാസികളുണ്ടായി തീർന്നിട്ടുള്ളത്. ഇന്നും അങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ നമ്മൾ നമ്മുടെ കുടുംബങ്ങളിൽ നടക്കുന്നത് തന്നെയാണ്. മക്കളോട് ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നു, പള്ളിയിൽ നിന്നെല്ലാം പറഞ്ഞു കൊടുക്കുന്നു, അവർ കർത്താവിലേക്ക് വരുന്ന, അങ്ങനെ എല്ലാവരും രക്ഷ പ്രാപിക്കുക എന്നുള്ള ആ ലക്ഷ്യമാണ് നമുക്ക് തന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ദൗത്യമാണ് തന്നിരിക്കുന്നത്. യോഹന്നാൻ്റെ ആ ദൗത്യം പോലെ തന്നെ കർത്താവിൻ്റെ കർത്താവിൻ്റെ അടുത്തേക്ക് ആളുകളെ നയിക്കാനുള്ള ആ ദൗത്യ നിർവഹണത്തിൽ നമ്മൾ നമ്മുടെ കൃത്യം, നമ്മുടെ ഉത്തരവാദിത്വം നിർവഹിക്കുമ്പോഴാണ് നമ്മൾ വലിയ മിഷണറിമാരായിട്ട് മാറുന്നത്. കർത്താവിൻ്റെ ഈ ജനനത്തിൽ നമ്മൾ ഒരുങ്ങുമ്പോൾ ഈ യോഹന്നാൻ്റെ ആ കർത്തവ്യം കൂടി ആ കൃത്യം കൂടി നിർവഹിക്കാൻ നമ്മൾ ശക്തരാകട്ടെ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.